മലയാളി പ്രേക്ഷകർക്കിടയിൽ വളരെയധികം സ്വാധീനം നേടിയിട്ടുള്ളൊരു കലാകാരനാണ് അജ്മൽ അമീർ എന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ അടുത്ത കാലത്തായി അജ്മലിനെ കുറിച്ച് വരുന്ന ചില വാർത്തകൾ അത് മലയാളികളെ ഒന്നാകെ ഞെട്ടിച്ചു കളഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന വിശ്വാസത്തിൽ അജ്മൽ നടത്തിയൊരു ഫോൺ കോൾ അത് അജ്മലിന്റെ കരിയറിൽ തന്നെ വലിയൊരു ബാഡ് മാർക്കായി മാറിയെന്ന് പറയുന്നതാണ് സത്യം. അജ്മൽ അമീർ എന്ന വ്യക്തി ഇങ്ങനെയായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രശ്നമാണ് ഉരുത്തിരിഞ്ഞു വന്നത്. അജ്മലിനെ കുറിച്ചുള്ള വാർത്തകളോടൊപ്പം തന്നെ ശ്രദ്ധ നേടുന്നത് ആ ഫോൺ കോളിനെ പറ്റിയുള്ള വിവരങ്ങളാണ്. എന്നാൽ ആരാണ് അജ്മൽ അമീർ? ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ എന്ന് തുടങ്ങുന്ന ഒരൊറ്റ ഗാനത്തിലൂടെ മലയാളക്കരയെ മുഴുവൻ ക്രഷടിപ്പിച്ച ചെറുപ്പക്കാരൻ. ഉക്രൈനിൽ നിന്നും എം ബി ബി എസ് ബിരുദം സ്വന്തമാക്കി സിനിമ എന്ന മായാലോകത്തേക്ക് കടന്നു വന്ന ആ താരത്തെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. പ്രണയകാലം എന്ന സിനിമ അത്ര വലിയ വിജയം നേടിയില്ല എങ്കിലും ഈ സിനിമയിലെ വേനൽ പുഴയിൽ എന്ന് തുടങ്ങുന്ന ഗാനമുണ്ടാക്കിയ ഓളം ചെറുതായിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അജ്മൽ സിനിമയിൽ സജീവമായപ്പോഴും ആ ഗാനമാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തിരുന്നത്. എന്നാൽ ഇത്രയും മികച്ചൊരു സോങ് ഉണ്ടായിട്ട് പോലും സിനിമയിൽ അത്ര ക്ലച്ച് പിടിക്കാനൊന്നും അജ്മലിന് സാധിച്ചിരുന്നില്ല. മോഹൻലാലിന്റെ അനുജനായി ഒരു മുഴുനീള ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചിട്ടും അജ്മൽ അമീർ എന്ന താരത്തിന്റെ മൂല്യം അത്ര വലുതായി വർദ്ധിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. മാടമ്പി എന്ന ചിത്രവും വലിയ വിജയമൊന്നും നേടിയില്ല എന്നത് അജ്മലിന്റെ കരിയറിനെ വളരെ മോശകരമായി തന്നെ ബാധിച്ചു. അതോടെ അജ്മൽ മെല്ലെ സിനിമയിൽ നിന്നും മാറ്റപ്പെടുകയായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. പിന്നീട് അജ്മലിനെ കൂടുതലായും ആളുകൾ കണ്ടത് തമിഴ് സിനിമയിലാണ്. മലയാള സിനിമകളിൽ പ്രതിനായക വേഷങ്ങളിലും മറ്റുമായി അജ്മൽ ഒതുങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ അജ്മൽ വിവാഹിതനാവുകയും ചെയ്തു. എന്നാൽ വിവാഹം പോലും ആരെയും അറിയിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. വിവാഹ സമയത്ത് പോലും ആരെക്കുറിച്ചും ആരും ഇക്കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കുകയും ചെയ്തില്ല. അജ്മൽ എവിടെയെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു എങ്കിലും അജ്മലിന് എന്ത് സംഭവിച്ചു എന്നത് ഒരു സംശയമായി നിലനിൽക്കുകയായിരുന്നു ചെയ്തത്. രഞ്ജു എന്ന സ്ത്രീയിൽ അജ്മലിന് രണ്ട് കുട്ടികളുമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ അജ്മലിനെ കുറിച്ച് ഈ ഒരു വാദം കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു അജ്മൽ. എന്താണ് അജ്മലിന് സംഭവിച്ചത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അതേസമയം തന്നെ ആരൊക്കെയോ ചതിക്കാൻ ശ്രദ്ധിച്ചതാണ് എന്ന ഒരു ചിന്ത അജ്മലിനുണ്ട് എന്ന തരത്തിലായിരുന്നു ഒരു വീഡിയോയുമായി അജ്മൽ എത്തിയത്. ഇതൊക്കെ ഒരു എ ഐ ക്രിയേറ്റഡ് സംഭവങ്ങളാണ് എന്നാണ് അജ്മൽ വ്യക്തമാക്കിയത്. എന്നാൽ അതൊന്നും സത്യമല്ലെന്ന് അജ്മലിന്റെ കമന്റ് ബോക്സുകൾ തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ അജ്മലിനെ കുറിച്ചുള്ള വാർത്തകളാണ് എല്ലായിടത്തും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മികച്ചൊരു കരിയറൊക്കെ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് അജ്മൽ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പലരും ചോദിക്കുന്നു. വിവാഹശേഷമാണ് എം ബി ബി എസ് പോലും പിന്നീടും കൂടുതൽ പഠിക്കുവാനും അതിലേക്ക് കൂടുതൽ ഇറങ്ങുവാനുമൊക്കെ അജ്മൽ ശ്രമിച്ചിരുന്നത്.